Hello, Nichhyz Vlogs മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. വെയിൽസിലെ ഒരു അതിമനോഹരമായൊരു സ്പോട്ട് dunraven bay എന്നാണ് ഈ ലൊക്കേഷൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഒരു വശം അതിമനോഹരമായ കുന്നുകളും പൂക്കളും പഴങ്ങളും ഒക്കെ കൂടിയ ഒരു പാർക്കാണെങ്കിൽ മറുവശം നല്ല വെള്ളക്കല്ലുകളുള്ളൊരു ബീച്ചാണ്. കാർഡിഫിൽ നിന്നും ഏകദേശം forty to forty five minutes ട്രാവലേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ രാവിലെ പതിനൊന്ന് മണിക്ക് യാത്ര തിരിച്ചു. ഏകദേശം പതിനൊന്നേ മുക്കാലായപ്പോഴേക്കും നമ്മുടെ സ്പോട്ടിൽ എത്തിച്ചേർന്നു. അകലെ നിന്നുള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്ത് മനോഹരമായ കാഴ്ചയാണല്ലേ. അങ്ങനെ നമ്മൾ ആദ്യം ദാ ഈ കാണുന്ന കുന്ന് കയറാനാണ് പോകുന്നത്. റൈറ്റ് സൈഡിൽ അങ്ങകലെ നമ്മുടെ ബീച്ച് നന്നായി കാണാം. ലെഫ്റ്റ് സൈഡിൽ നല്ല കുന്നിൻ ചെരുവുകളും. സമ്മർ ആയതുകൊണ്ട് നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിലും ഒപ്പം നല്ല തണുത്ത കാറ്റും ഉള്ളതുകൊണ്ട് കുന്ന് കയറൽ ഒരു ഭാരമായി തോന്നിയതേയില്ല. ഇതാ കുന്നിന് മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഇനി നമുക്ക് കുന്നിറങ്ങി അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
അടുത്തത് തന്നെ നമ്മൾ പോകുന്നത് ഗാർഡൻ പാർക്കിലേക്കാണ്. എൻട്രൻസ് കടന്ന് നമ്മൾ അകത്തേക്ക് പോവാണ്. ഈ ഒരു ഗാർഡൻ പാർക്കിൽ ഗ്രീൻ, റെഡ് ആപ്പിൾ മരങ്ങൾ, പേർ മരങ്ങൾ, കൂടാതെ ചെറീസ്, ബെറീസ്, ഫിഗ് അങ്ങനെ ഒട്ടനേകം ഫ്രൂട്ട്സുകളും കൂടാതെ പലതരത്തിലുള്ള പൂക്കളും ഉണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് ആപ്പിൾ പറിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ഒന്ന് രണ്ടെണ്ണം പറിച്ച് കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതാണ് അത്തിമരം, ഫിഗ് ട്രീസ്. ഇതിലെ കായ്കളൊക്കെ വിളഞ്ഞ് പാകമാവുന്നതേ ഉള്ളൂ. ഇതൊരു പേർ മരമാണ്. ഇതിലെ കായ്കളൊക്കെ വിളഞ്ഞ് പാകമാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം ലവണ്ടർ ചെടികളാണ്. ഇതിൻ്റെ ആ ഒരു സ്മെൽ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെ ഗാർഡനിലെ വിശേഷങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മളിനി നേരെ പോകുന്നത് ബീച്ചിലേക്കാണ്. എനിക്ക് ശരിക്കും ഈ ബീച്ച് കണ്ടപ്പോൾ ഒരു വണ്ടറാണ് തോന്നിയത് കേട്ടോ. ഞാൻ ആദ്യമായാണ് ഇങ്ങനെ വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു ബീച്ച് കാണുന്നത്.
ഇനി ഇവിടെ നിന്നൊരു സൺസെറ്റ് വ്യൂ കണ്ടാൽ എങ്ങനെയിരിക്കും? കണ്ടു നോക്കിയാലോ?